ഇതിനായിട്ട് ഞാൻ മീഡിയം സൈസിലുള്ളൊരു നേന്ത്രപ്പഴം കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് തൊലി കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് അരച്ചെടുക്കാനുള്ളതായതുകൊണ്ട് തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്ത പഴത്തിൻ്റെ കൂട്ട് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അരച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചെടുക്കുക. എന്നിട്ട് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ഒഴിച്ചെടുക്കാം. പിന്നെ നമ്മൾ ഓരോരുത്തരെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരൻ്റെ അളവ് കൂട്ടുകയും കുറക്കുകയും ചെയ്യുക. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ചേർത്തെടുക്കുന്നത്. പിന്നെ ഒരുപാടൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് നമ്മൾ ചേർത്ത് കൊടുത്തപ്പോൾ നമ്മളിതിൻ്റെ വെള്ളത്തിൻ്റെ മുകളിലോട്ട് പാറി വന്നതുകൊണ്ടാട്ടോ തോനുള്ളത് പോലെ തോന്നണത്. ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നെയ്യില്ല എങ്കിൽ ഏതെങ്കിലും ഓയിൽ ചേർത്തെടുത്തോണ്ട് കേട്ടോ. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതിലോട്ട് 1 കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ റവ ഒട്ടും കട്ടയില്ലാതെ തന്നെ നമുക്കിത് വഴറ്റിയെടുക്കാം. അപ്പോൾ പാനിൽ നിന്നും വിട്ട് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റി കിട്ടിക്കോളും. റവ ഒക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാറി വരട്ടെ. ഇതൊന്ന് ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് ഒരു പാത്രത്തിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ തേങ്ങന്റെ അളവൊക്കെ നമ്മൾ എത്രത്തോളം ഫില്ലിങ് എടുക്കുന്നുണ്ട് വെച്ചെങ്കിൽ അതിനനുസരിച്ചാട്ടോ തേങ്ങ വേണ്ടത്. ഇനി നമുക്കിതിലോട്ട് 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു 1/4 ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടുണ്ടെന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മൾ വേവിച്ചെടുത്ത റവ ഒക്കെ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, ഇളം ചൂടുണ്ട്. അപ്പോൾ ആ ചൂടിൽ തന്നെ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് തന്നെ സോഫ്റ്റാക്കി എടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാം. എന്നിട്ട് ഇതേപോലെ ഓരോ നാരങ്ങന്റെ വലുപ്പത്തിലുള്ള ഓരോ ബോൾസാക്കി എടുക്കാം. അപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ കയ്യുമ്മ ചെറുതായിട്ടൊന്ന് ഒട്ടലുണ്ടാവും. അപ്പോൾ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തതിന് ശേഷം ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ആ പത്തിരി പലകമ്മ ഞാൻ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ പരത്തിയെടുത്താൽ മതി. പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിന്റെ ഉൾഭാഗത്ത് ഫില്ലിങ് കുറേശ്ശായിട്ട് വെച്ചെടുക്കാം. വെച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മടങ്ങി നിന്നും ചെയ്തോളും. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതല്ലാതെ ഞാൻ ഇതേപോലെ ഫില്ലിങ് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ആവിയിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിന്റെ ഉള്ളിൽ ഇതുപോലെ ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ ഇതുപോലെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചെടുക്കാം. വെച്ചെടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു വെറും 5 മിനിറ്റ് സമയം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും ഇത് വേവായി കിട്ടും. അപ്പോൾ ഇത് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കിയെടുക്കാനും വളരെ സിമ്പിളാട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, thank you.